Meet the editors.
കുവൈറ്റിലെ മംഗാഫിലെ ലേബർ ക്യാമ്പിൽ, എൻ ബി ടി സിയുടെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിനാല് മലയാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇരുപത്തിയാറ് പേരെന്നാണ് കണക്കുകൾ വരുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാവും. നോർക്ക സിഇഒ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം MV Nikesh Kumar, ഇപ്പോൾ വീണ ജോർജ് എയർപോർട്ടിൽ തന്നെ തുടരുകയാണ്. അല്പസമയത്തിനുള്ളിൽ മാധ്യമങ്ങളെ കാണും. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയിട്ടില്ല. പക്ഷേ മൃതദേഹങ്ങൾ വീണ ജോർജ് അല്ലെങ്കിലും എത്തുന്നതിന് മുമ്പ് തന്നെ എംബാം ചെയ്ത് അവിടുന്ന് നാട്ടിലേക്ക് അയക്കും എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. പക്ഷേ അവിടെ ആശുപത്രിയിൽ കഴിയുന്ന ആളുകളുണ്ട്, ഐ സിയുവിൽ കഴിയുന്നവരുണ്ട്. അവരെ കാണാനും അവരെ ആശ്വസിപ്പിക്കാനുമൊക്കെ മന്ത്രിയും ആ സംഘവും പോകേണ്ടതായിരുന്നു എന്നാണ് മന്ത്രിസഭാ യോഗം വിലയിരുത്തിയത്. പക്ഷേ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയിട്ടില്ല.
നോക്കൂ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ദുരനുഭവമാണ് ഇപ്പോൾ വീണ ജോർജിന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാതിരിക്കുക എന്നുള്ളത്. ശരിയാണ്, വിദേശകാര്യം സ്റ്റേറ്റ് സബ്ജക്റ്റ് അല്ല, അത് കേന്ദ്ര സർക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ നോക്കൂ, നാൽപ്പത് ലക്ഷം വരുന്ന കുവൈറ്റി പോപ്പുലേഷനിൽ നിർണായകമായ പങ്ക് അല്ലെങ്കിൽ നിർണായകമായ അളവിൽ മലയാളി കോൺസെൻട്രേഷനുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു വിഭാഗത്തിൽ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ട്, പ്രത്യേകിച്ച് നോർക്ക, ഇപ്പോൾ നമ്മളറിയാലോ, വിദേ നമ്മുടെ ഒരു വിദേശകാര്യ മന്ത്രാലയം തന്നെയാണ് നോർക്ക എന്ന് പറയുന്നത്. അവിടെ അവരുടെ ക്ഷേമം പരിശോധിക്കാനുള്ള ഒരു ഏർപ്പാടാണ് നോർക്ക. മറ്റൊരു സംസ്ഥാനത്തിനും നോർക്കയില്ലല്ലോ, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള സംവിധാനമില്ലല്ലോ. അപ്പോൾ നമുക്ക് വിദേശകാര്യ മന്ത്രാലയം പോരാ, പ്രവാസികാര്യ മന്ത്രാലയം പോരാ, അതിനപ്പുറത്തേക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഔട്ട്റീച്ച് ഉണ്ടാകണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നോർക്ക രൂപീകരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ മലയാളി പോപ്പുലേഷനുള്ള ഒരിടത്ത് ഒരു വലിയ ദുരന്തം സംഭവിച്ചാൽ, നോക്കൂ, ഇങ്ങനെ കുവൈറ്റിലൊരു ദുരന്തം സംഭവിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഒമ്പതില് അൻപത്തിയേഴ് പേര്, ഒരു കുവൈറ്റി വനിത ഒരു വിവാഹ ടെൻറ്റിന് തീവച്ചതാണ്. അതായത് അവരുടെ ഭർത്താവ് രണ്ടാം വിവാഹിതനാവുന്നു എന്ന് കണ്ട് അതിന് ആ ടെൻറ്റിന് തീവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനു മുമ്പ് നമ്മളൊരു ദുരന്തം കണ്ടിട്ടുള്ളത് എന്താണ്? ഈ കുവൈറ്റിലേക്കുള്ള ഇറാഖിൻ്റെ അധിനിവേശമാണ്. അപ്പോൾ വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഇത്തരം ദുരന്തങ്ങളിൽ നമ്മുടെ ഒരു കയ്യൊപ്പ്, നമ്മുടെ ഒരു കരസ്പർശം യഥാർത്ഥത്തിൽ വേണ്ടതായിരുന്നു. അതിനൊരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഇല്ല എന്ന് പറയുന്നത് ശരിയാണ്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗത്തിൽ ഇടപെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അവിടെ ഇന്ന് രാവിലെ തന്നെ എത്തി, അല്ലേ? ഇന്ന് ഏതാണ്ട് ഉച്ചയോടുകൂടി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ അതിനോടൊപ്പം നമ്മുടെ സമൂഹത്തിനെ കൂടി പരിഗണിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുവാൻ വേണ്ടിയിട്ടാണ് വീണ ജോർജിനെ അവിടെ അയച്ചിട്ടുള്ളത്. അത് നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ മൃതദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ആയി. മാത്രമല്ല, കുവൈറ്റി ഭരണകൂടം വളരെ അനുഭാവപൂർവമാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് അവിടെ ചികിത്സയിൽ ഉള്ളവർക്ക് അവിടെയുള്ള ചികിത്സയാണോ ഗുണകരമാവുക? ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കൊച്ചിയിലൊക്കെയാണ് കൂടുതൽ അറബ് വംശജരായ ആളുകൾ ചികിത്സ തേടിയെത്തുന്നത്. അങ്ങനെ നമുക്ക് നല്ല രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഉള്ളപ്പോൾ അവിടെ തന്നെ കൂടുതൽ പേരെ ചികിത്സിപ്പിക്കേണ്ടതുണ്ടോ, അതോ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ വീണ ജോർജ് അവിടെ ചെന്നിരുന്നെങ്കിൽ ഒരു ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ പരിശോധന നടത്താൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. അതിന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തത് വളരെ ഒരു ദുരനുഭവമായി, ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ദുരനുഭവമായി നമുക്ക് കാണാവുന്നതാണ് എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു കാര്യം, നൂറ്റി തൊണ്ണൂറ്റിയാറ് തൊഴിലാളികളാണ് വളരെ മോശപ്പെട്ട കണ്ടീഷനിൽ താമസിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇന്നിപ്പോൾ റോയിട്ടേഴ്സിനോട് Kuwaiti deputy prime minister Sheikh Fahad Yousef Al Saban പറഞ്ഞിട്ടുള്ളത് ഈ പ്രോപ്പർട്ടി ഓണറിൻ്റെ ഒരു ഗ്രീഡും അതുപോലെ തന്നെ വയലേഷൻസുമാണ് ഇത്തരത്തിലുള്ള അപകടത്തിന് കാരണം എന്നുള്ളതാണ്. അതും സ്വാഭാവികമായി പരിശോധിക്കപ്പെടും. എനിക്ക് തോന്നുന്നു വിശാലമായ അർത്ഥത്തിൽ ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നൊരു വ്യാപകമായ റെയ്ഡെന്ന് മാത്രമല്ല, ഒരു മുറിയിൽ രണ്ടുപേരെ മാത്രമേ താമസിപ്പിക്കാൻ പാടുള്ളൂ കുവൈറ്റി നിയമപ്രകാരം.
വ്യാപകമായ റെയ്ഡാണ്.
ഇനിയിപ്പോൾ ആ നിലയിലല്ല എങ്കിൽ പ്രവാസികളുടെ താമസ സ്ഥലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടുതൽ മലയാളികൾക്ക് ഇനിയിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് നിയന്ത്രണങ്ങൾ കടുപ്പിക്കാറുള്ള ഈ kuwait പോലുള്ള രാജ്യങ്ങളിലേക്ക് അങ്ങോട്ട് പോകുന്നവരുടെ എണ്ണം കുറയ്ക്കാനുള്ള, കാരണം ഒരു വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം ലാഭകരമായ രീതിയിൽ വ്യവസായം നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി ചില ഒത്തുതീർപ്പുകൾ എപ്പോഴും വേണ്ടിവരും. അതിനൊക്കെ നിയന്ത്രണം വന്നാൽ അതെങ്ങനെയായിരിക്കും ആ സമസ്യ പരിഹ പരിഹരിക്കപ്പെടുക എന്നുള്ളത് കൂടി ഒരു വിഷയമാണ്. അതെനിക്ക് തോന്നുന്നു ഭാവിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം.
അത് ശ്രീ അബ്ദുൽ വഹാബ് എം പി ഞാൻ സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായി സൂചിപ്പിച്ചു, ഇത് താരതമ്യേന ഭേദപ്പെട്ട ഒരു ക്യാമ്പാണ്. ക്യാമ്പെന്ന് വിളിക്കാൻ കഴിയില്ല, ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അതിൽ ഒരു മുറിയിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും യു എയിലൊക്കെ നമ്മൾ പോയ ലേബർ ക്യാമ്പുകളിൽ ആറും ഏഴും എട്ടും പത്തും പേര് ഒരു ചെറിയ സ്പേസിൽ ഒക്കുപ്പൈ ചെയ്യുന്നത് നമുക്ക് കാണാം. ആറടി വീതിയുള്ള ബെഡിലാണ് ഒരു ക്യാമ്പിൽ ഒരു ജീവനക്കാരൻ കഴിയുന്നത് തന്നെ. പക്ഷേ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് കുവൈറ്റിലെ ഭേദപ്പെട്ട സാഹചര്യമായിരുന്നുവെന്നാണ് അബ്ദുൽ വഹാബ് എം പി പറയുന്നത്. പക്ഷേ അബ്ദുൽ വഹാബ് എം പി പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ദാ ഇപ്പോൾ തന്നെ ഇരുപത്തിമൂന്ന് ലേബർ ക്യാമ്പുകൾ ആ അർത്ഥത്തിൽ ബേസ്മെൻറ്റ് ക്യാമ്പുകൾ പൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കെട്ടിടത്തിൻ്റെ ഉടമയെയും ആ കെട്ടിടത്തിൻ്റെ സുരക്ഷാ ജീവനക്കാരനെയും ഒപ്പം തന്നെ ഈ എൻ ബി ടി സി കമ്പനിയിലെ ഈ ചുമതലയുണ്ടായിരുന്ന മലയാളിയായ ഉദ്യോഗസ്ഥനെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് കുവൈറ്റി പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുവൈറ്റിലെ നിയമങ്ങൾ വളരെ കർശനമുള്ളതാണ്. പക്ഷേ അവിടെ ഇടയ്ക്കിടയ്ക്ക് ചെക്കിംഗ് അവിടെ നടക്കാറില്ല എന്നും ചിലർ പറയുന്നു. പക്ഷേ അവിടുത്തെ മുഴുവൻ ആളുകളും നമുക്കറിയാലോ, അവർ സർക്കാരിനെ അനുകൂലിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇത് കർശനമാക്കാൻ പോകുന്നു നിയന്ത്രണം. അങ്ങനെയാണെങ്കിൽ എം വി Nikesh Kumar പറഞ്ഞൊരു പ്രശ്നം കൂടി ഉണ്ടാവും. ഈ കൂടുതൽ മലയാളികൾക്ക് അവിടേക്ക് ചെല്ലാനുള്ളൊരു സാഹചര്യം ഒരുപക്ഷെ കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഒരുപക്ഷെ നൂറ്റി അൻപതോ നൂറ്റി അറുപതോ പേരെയൊക്കെ അവിടെ താമസിപ്പിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് അത്യന്തം ഖേദകരമായ കാര്യമാണ്. എത്രയെത്ര ജീവനുകളാണ് പൊലിഞ്ഞത്.
ഈ ലേബർ ക്യാമ്പുകളുടെ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഈ ദുബായിലേക്ക് ആളുകൾ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ പഴയതുപോലെ ഈ പൊന്നും പണവും വാരിക്കൊണ്ടുവരാനൊന്നും അല്ലല്ലോ പോകുന്നത്. കേരളത്തിലെ തൊഴിലില്ലായ്മ, രാജ്യത്തെ തൊഴിലില്ലായ്മ, വളരെ സാധാരണമായ ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ആളുകൾ പോകുന്നത്. വളരെ മോശപ്പെട്ട സാഹചര്യത്തിലാണ് ഇവരെയൊക്കെ അവിടെ താമസിപ്പിച്ചിരിക്കുന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. ഞാനിപ്പോൾ ഈ ദുബായിൽ നിന്ന് ഷാർജയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഷാർജ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഈ ഷാർജയിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കാണാം, ഈ ദുബായ് വളരെ മനോഹരമായി കെട്ടിയുയർത്തപ്പെട്ടൊരു സിറ്റിയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടെ പണിയെടുക്കുന്ന മുഴുവൻ ആളുകളും താമസിക്കുന്നത് ഈ ഷാർജ ഭാഗത്താണ്. ആ ഭാഗത്തെ കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ വലിയ ഈ നമ്മുടെ ഇടുക്കിയിലൊക്കെ കാണുന്ന പോലെ ലയങ്ങളില്ലേ, ഈ അതേപോലത്തെ ക്യാമ്പുകളാണ് നമുക്ക് ദൂരെ നിന്ന് കാണാൻ കഴിയും. ഇപ്പോൾ അറബിക്കഥ പോലുള്ള സിനിമയ്ക്കകത്തൊക്കെ നമുക്ക് അതിനകത്തെ ജീവിതം കാണിക്കുന്നുണ്ടല്ലോ. ഇപ്പോഴൊരു ഒരു മാറ്റവും ഇല്ല എന്ന് മാത്രം നിങ്ങൾ ഷാർജ എയർപോർട്ടിൽ പോയി നോക്കിയാൽ അത് വളരെ മോശപ്പെട്ടൊരു എയർപോർട്ട് പോലുമാണ്, ഒരു കാറ്റൽ ക്ലാസ് എയർപോർട്ടാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്ലൈറ്റ് വൈകിട്ട് അവിടെ കുറേ സമയം നിൽക്കേണ്ടി വന്നു. എനിക്ക് തോന്നുന്നത് ഈ ഉത്തർപ്രദേശിലും ബീഹാറിലും ഒക്കെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പെട്ടുപോയാലുണ്ടാകുന്ന ഒരു അവസ്ഥ പോലെയാണ് അതിനകത്തെ ഈ ആൾക്കൂട്ടം എന്നൊക്കെ പറയുന്നത്. ഒന്നും തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പം ലേബർ ക്യാമ്പ് എന്ന് പറയുന്നത് ഇപ്പോഴും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിലൊരു സംശയമില്ല. അത് വലിയ രീതിയിൽ രാജ്യവും സംസ്ഥാനവും ഒക്കെ, സംസ്ഥാനത്തിന് പരിമിതികളുണ്ടാകാം, രാജ്യം ടേക്കപ്പ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി പറയാം. നമ്മുടെ നാട്ടിലേക്കൊന്ന് നോക്കിക്കുന്നേ, അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് വന്നിട്ട് ഈ പെരുമ്പാവൂരിൽ എങ്ങനെയാണ് താമസിക്കുന്നത്?
പെരുമ്പാവൂര്
ഇപ്പോൾ വലിയ ഷെഡുകൾ കെട്ടിയിട്ട് നൂറും ഇരുന്നൂറും പേരൊക്കെയാണ് അതിനകത്ത് താമസിക്കുന്നത്. അതേപോലെ തന്നെ ചെറിയ ചെറിയ ഈ കെട്ടിടങ്ങൾ വാടകയ്ക്ക് അമ്പതും അറുപതും പേർക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഒരു മുറിയിൽ നാലും അഞ്ചും ആറും ഏഴും എട്ടും ആളുകളൊക്കെയാണ് താമസിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്നൊരു ദുരന്തമായി നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഈ പെരുമ്പാവൂർ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പം ഇതൊരു അങ്ങേയറ്റം ഖേദകരമായ അവസ്ഥയാണ്, അങ്ങേയറ്റം ദുഃഖകരമായ അവസ്ഥയാണ്.
സ്മൃതി,
ഇതാണ് അതിലൊരു ഇപ്പോൾ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്തില്ല എന്ന് പറയുന്നതിൽ നിന്ന് തുടങ്ങാൻ തോന്നും. അതൊരു ഇപ്പോൾ ഈ ദുരന്തത്തിൽ രാഷ്ട്രീയം കളിക്കുക എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ടല്ലോ. ഇപ്പോൾ ഈ മരിച്ചവരിൽ നോക്കൂ, ഇരുപത്തിനാല് പേർ മലയാളികളാണ്. പിന്നെ അതിൽ താഴെയുള്ള തമിഴ്നാട്ടിലാണ് ഏഴ് പേർ, യു പിയിൽ നിന്ന് നാല് പേർ, ആന്ധ്രയിൽ നിന്ന് മൂന്ന് പേർ, ബാക്കി എല്ലായിടത്തു നിന്നും രണ്ടും ഒന്നുമൊക്കെ ആയിട്ടാണ് ആളുകളുള്ളത്. അപ്പോൾ ഇരുപത്തിനാല് പേർ മരിച്ചൊരു സംസ്ഥാനത്തിൽ നിന്ന് ഇവിടുന്ന് ഒരു പ്രതിനിധി പോകുക എന്നുള്ളതൊരു ജസ്റ്ററാണ്. അത് ചെയ്യാൻ അനുവദിക്കാതിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, വന്നിട്ട് എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, അവരെ സംബന്ധിച്ച് നമ്മുടെ ഒരു പ്രതിനിധി അവിടെ കാണുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ലോക കേരള സഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലോക കേരള സഭയുമായി നമ്മൾ ബന്ധപ്പെട്ട ഒരുപാട് രാഷ്ട്രീയ ഒരുപാട് അതിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്ത് എന്താണ് ഇതുകൊണ്ടൊരു കാര്യം, പണം പൊടിക്കലാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് തന്നെ ഈ ലോക കേരള സഭ നടക്കുന്നു. ഈ ലോക കേരള സഭയിൽ ഈ ഇവിടെ ഈ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്ന തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് അതിൽ ഒരു മാറ്റമുണ്ടാക്കുന്നത് സംബന്ധിച്ചൊക്കെ എന്ത് എന്ത് ഫലപ്രദമായ ചർച്ചകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഈ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വൻ വ്യവസായികൾ വരുന്നു, അത്തരം ചർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാത്ത കാര്യങ്ങളൊന്നും നടന്നായിട്ട് നമ്മുടെ മുന്നിലില്ല. അപ്പോൾ ഇപ്പോൾ ഇതൊരു അവസരമാണ്. ഇപ്പോൾ ആ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ലേബർ ക്യാമ്പുകളുടെ സാഹചര്യം, ഇപ്പോൾ ഷാർജയിലേക്കൊക്കെ ആളുകൾ പോകുന്നു, ദുബായിൽ ജോലി ചെയ്യുന്ന മിക്ക ജീവനക്കാരും തൊഴിലാളികൾ മാത്രമല്ല, കുറച്ച് നല്ല അവസ്ഥയിൽ ജീവിക്കുന്നവർ പോലും ജീവിതം അവിടെ വലിയ വാടകയാണ്, അതുകൊണ്ട് ഷാർജയിലാണ് പോകുന്ന താമസിക്കുന്നത്. അവിടുത്തെ ലയങ്ങളെ പോലുള്ള സ്ഥലങ്ങൾ കണ്ടു എന്ന് ഇപ്പോൾ Unni Balakrishnan ചൂണ്ടിക്കാണിച്ചല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു അവസ്ഥയാണ്, ഇത് പരിശോധിക്കേണ്ടതാണ്.
ഈ പറഞ്ഞ മാതിരി ഇരുപത്തിനാല് പേർ മരിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ കുടുംബങ്ങൾ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഓരോ മരണവാർത്ത നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായി വാർത്തകൾ തന്നെയാണല്ലോ കൊടുക്കുന്നത്. മരിച്ച ഓരോ ആളുകളെ പറ്റി അറിയുമ്പോൾ അടുത്ത നല്ലോണം പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയ കുട്ടിക്ക് അടുത്ത അഡ്മിഷനായി അടുത്ത മാസം എത്താനിരിക്കുന്ന അച്ഛൻ, അല്ലെങ്കിൽ നാല് ദിവസം മുൻപ് മാത്രം ജോലിക്ക് വേണ്ടി പോയ ഒരാൾ മരിച്ചിട്ടുണ്ട്.
ഹരി
ആ അതുപോലെ വിവാഹം നടക്കാനിരിക്കുന്ന വിവാഹം നിശ്ചയിച്ച ആൾ മരിച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കാതെ വീട് മുഴുവൻ തോളിലേറ്റ് നടക്കുന്ന ആളുകൾ, യുവാക്കളുണ്ട്. അങ്ങനെ പല തരത്തിൽപ്പെട്ട അല്ലേ വീട് വീടുകളുടെ അത്താണികളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എന്ത് സഹായമാണ്? ഇപ്പോൾ കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം, സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം, ഈ പറഞ്ഞ അതെ അത് അവർ കൊടുക്കേണ്ടതാണ്, ആ കമ്പനി കൊടുക്കുന്ന എട്ട് ലക്ഷം.
ബി ടി സി എട്ട് ലക്ഷം. പക്ഷേ ഇൻഷുറൻസ് ഉണ്ടാവും കേട്ടോ.
എന്നാലും ഒരു കുടുംബത്തിന് ഇനി ഭാവിയിലേക്ക് അത് മാത്രമാണോ വേണ്ടത്? ഇപ്പോൾ നേരത്തെ ചർച്ചയിൽ പങ്കെടുത്ത അഷ്റഫ് താമരശ്ശേരി പറയുന്നുണ്ട് ജോലിയാണ് കൊടുക്കേണ്ടതെന്ന്, കുടുംബത്തിലൊരാൾക്ക് ജോലി, ആ രൂപത്തിലേക്കൊക്കെ ചർച്ചകൾ പോകുമോ? ഇപ്പോൾ kuwait ഭരണാധികാരികൾ ആ സമയത്ത് തന്നെ ഇടപെടുകയും ആഭ്യന്തരമന്ത്രി അടക്കം അവിടെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇടപെടലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ ഇപ്പോൾ കുവൈത്തിൽ ലേബർ ക്യാമ്പുകളിൽ കൃത്യമായ പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കെട്ടിടം ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ പുറമേക്കൊരു വലിയ കെട്ടിടമാണ്, ഒരു ഫ്ലാറ്റ് സമുച്ചയം തന്നെയാണ്. പക്ഷേ അതിൻ്റെ നിർമ്മാണം എത്രത്തോളം ശാസ്ത്രീയമായിട്ടാണെന്നുള്ളത് പരിശോധിക്കേണ്ടി വരും. ഈ ആളുകളുടെ എണ്ണം മാത്രമല്ല, മൂന്ന് എന്നുള്ള രണ്ട് പേര് എന്നുള്ളത് മൂന്ന് എന്നുള്ള കണക്കാണ് ഇപ്പം നമ്മൾ കേൾക്കുന്നത്. അതിലപ്പുറം അട്ടിക്കട്ടിക്ക് ആളുകളെ കൂട്ടിയിട്ട് നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആടുജീവിതം നമ്മൾ സിനിമയായും നോവലായും ഒക്കെ കണ്ടു കഴിഞ്ഞു. പക്ഷേ ആടുജീവിതത്തിൻ്റെ ഒരു സാഹചര്യം ഇപ്പോഴില്ലായിരിക്കാം. പക്ഷേ ഈ തരത്തിൽ ലേബർ ക്യാമ്പുകളിൽ കിട്ടുന്ന മുഴുവൻ പൈസയും വീട്ടിലേക്ക് അയച്ച് മോശം സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ സാഹചര്യം ഇപ്പോൾ പരിശോധിക്കപ്പെടേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമായൊരു സമയമാണിത്.
തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പക്ഷേ എങ്ങനെയാണ് ഒരു വിദേശ രാജ്യത്തെ ലേബർ ക്യാമ്പുകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അത്തരം നിർദ്ദേശങ്ങൾ നമുക്ക് സമർപ്പിക്കാനേ കഴിയൂ. അത് ലോക കേരള സഭ നാളെ എന്തായാലും ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നാളെ ലോക കേരള സഭയിലെ പല പരിപാടികളും ഉണ്ടാവാൻ സാധ്യതയുമില്ലെന്ന് തോന്നുന്നു. ഇതുവരെ റദ്ദാക്കിയിട്ടില്ല, ഈ നിമിഷം വരെയും റദ്ദാക്കിയിട്ടില്ല.
നാളെ നേരത്തെ കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞത് മൂന്ന് മണിക്ക് തുടങ്ങും എന്നാണ്.
നാളെ മുഖ്യമന്ത്രി ആ അതായത് മുഖ്യമന്ത്രി കൊച്ചിയിൽ നിന്ന് തിരിച്ചെത്തിയിട്ട് ശേഷമേ തീർച്ചയായും ഈ വിഷയമായിരിക്കും ആദ്യം അവർ ചർച്ച ചെയ്യുക മറ്റു പതിവ് വിഷയങ്ങളിൽ നിന്ന്.
മുഖ്യമന്ത്രി കൊച്ചിയിലെത്തി മൃതദേഹം ഏറ്റുവാങ്ങിയതിന് ശേഷം തിരിച്ചവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം
ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഈ പൊളിറ്റിക്കൽ ക്ലിയറൻസിൻ്റെ കാര്യത്തിൽ സർക്കാർ കുറച്ചുകൂടി ആരോഗ്യകരമായൊരു നിലപാടെടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു പക്ഷം. പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരുന്നത് കോമ്പറ്റിറ്റീവ് ആൻഡ് കോപ്പറേറ്റീവ് ഫെഡറലിസം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരം സംസ്ഥാനങ്ങൾക്കൊക്കെ അവിടെ ഡയാസ്പോറയുണ്ട്, അവിടെ പ്രവാസികളുണ്ട്, ആ പ്രവാസികളുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കുന്ന സമൂഹങ്ങളുണ്ട്, കൾച്ചറൽ സൊസൈറ്റികളുണ്ട്. ഇപ്പോൾ കുവൈറ്റിലാണെങ്കിൽ കല എന്നൊരു സാംസ്കാരിക സംഘടനയുണ്ട്, കെ എം സി സി എന്നൊരു സംഘടനയുണ്ട്.
അതെ,
ഈ ദുരന്ത വാർത്ത പുറത്തു വന്നത് മുതൽ മുതൽ കുവൈറ്റിലെ എല്ലാ പ്രവാസികളും ഈ സംഘടനകൾക്ക് കീഴിൽ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. തീർച്ചയായും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലേക്ക് എത്തുകയും അംബാസഡർ വഴി എംബസി വഴി ഇത് വളരെ പെട്ടെന്ന് തന്നെ ഏകോപിപ്പിക്കുകയും ചെയ്തു എന്നുള്ള സുദൃഢമായ ഒരു കാര്യമാണ്. പക്ഷേ അവിടെയുള്ള മലയാളികൾക്കൊരു കോൺഫിഡൻസ് കൊടുക്കാൻ എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒൻപത് ശതമാനത്തോളം കുവൈറ്റിലെ പോപ്പുലേഷൻ ഇന്ത്യൻസ് ആണ്, ട്വൻറ്റി നയൻ പെർസെൻറ്റേജ്.
അതിൽ മഹാഭൂരിപക്ഷം മലയാളി.
വളരെ കുറച്ച്, അതിൽ ആ മഹാഭൂരിപക്ഷവും മലയാളികളാണ്. അപ്പോൾ അവിടെ താമസിക്കുന്ന ഒരു മലയാളി ഡയസ്പോറയെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ നോർക്കയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ കൂടിയാണ് പോകുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ എന്തായാലും പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുക്കാതിരുന്നത് ആ അർത്ഥത്തിൽ, വിശാലമായ രാഷ്ട്രീയത്തിൻ്റെ അർത്ഥത്തിൽ കൊടുക്കാമായിരുന്നു എന്നാണ് ഞാനും കണക്കാക്കുന്നത്. സുജയ.
ഇതിൽ മലയാളി, തമിഴൻ, ഒഡീഷ, ആന്ധ്രാക്കാരൻ അങ്ങനെയൊന്നും ഞാൻ എന്തായാലും കണക്കാക്കുന്നില്ല. നാൽപ്പത്തിയാറ് ഇന്ത്യക്കാരുടെ ജീവനാണ് അവിടെ പൊലിഞ്ഞത് എന്നുള്ള ഒരു ലാർജർ പെർസ്പെക്റ്റീവിൽ വേണം നമ്മൾ ഈ സംഭവത്തെ കാണാൻ. മാത്രമല്ല, ഒരു സർക്കാർ അധികാരം ഏറ്റെടുത്ത് അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഫസ്റ്റ് അസൈൻമെൻ്റ് ആയിട്ടാണ് വിദേശകാര്യ സഹമന്ത്രി അവിടെ പോകുന്നത്. അപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് അവിടെ പോവുകയായിരുന്നെങ്കിൽ നല്ലത്, പക്ഷേ പോകാതിരുന്നത് കൊണ്ട് അവിടെ കുറവുണ്ടാകും എന്ന രീതിയിലുള്ള വിലയിരുത്തലിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിന് കാരണം ഇന്ന് രാവിലെ അവിടെ എത്തിയപ്പോൾ മുതൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അവിടെ ചെയ്ത കാര്യങ്ങൾ എന്താണ് എന്നതുകൂടി നോക്കണം. ഈ പറയുന്ന ആശുപത്രികളിൽ പോയി ആളുകളെ കാണുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകം തന്നെ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം അദ്ദേഹം പോയത് ഇന്ന് ഉച്ചയോടുകൂടി അവിടെ എത്തിയ ഉടൻ തന്നെ ആദ്യം പോയത് ജാബർ ഹോസ്പിറ്റലിലേക്കാണ്. അവിടെയാണ് മലയാളികളടക്കം കഴിയുന്നത്. അവിടെ പോയി അവിടെ ഈ പറയുന്ന പരിക്കേറ്റ ആളുകൾ ആറുപേരെയാണ് അവിടെ പരിക്കേറ്റ നിലയിൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കണ്ട ആളുകളുടെ ചിത്രങ്ങളടക്കം അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. അൽ കബീർ ആശുപത്രിയിൽ ഏഴുപേരാണ് പരിക്കേറ്റ് കഴിയുന്നത്. ഈ പരിക്കേറ്റ് മുപ്പതോളം പേർ നാല് ആശുപത്രികളിലായി കഴിയുകയാണ്. അപ്പോൾ ഇവരെ എല്ലാവരെയും പോയി ഈ വിദേശകാര്യ സഹമന്ത്രി കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ആശുപത്രി അധികൃതരോട് സ്പെഷ്യൽ കെയർ കൊടുക്കണം എന്നുള്ളത് കൃത്യമായി നിർദ്ദേശിക്കുക. അതായത് ഒരു രാജ്യത്തിന്റെ റെപ്രസെൻറ്റേറ്റീവാണ് അവിടെ പോകുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ റെപ്രസെൻറ്റേറ്റീവ് പോകുന്നതിനേക്കാളും എത്രയോ വാല്യൂ ഉണ്ടാകും ആ സന്ദർശനത്തിന് എന്നതുകൂടി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവിടുത്തെ finance minister finance minister His Excellency Abdullah Ali Al യഹിയെ ആയി കൂടിക്കാഴ്ച നടത്തുന്നു. അതുപോലെ തന്നെ അമീറുമായുള്ള കൂടിക്കാഴ്ച നടത്തുന്നു. ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററെ കാണുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ലേറ്റസ്റ്റായി ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അതായത് ഇവരുടെ ഹെൽത്ത് വൈസ് ഉള്ള മോണിറ്ററിംഗ് കൃത്യമാണോ എന്നത് ഉറപ്പാക്കുകയും അത് ഇന്ത്യയെ അറിയിക്കുകയും ചെയ്യണം എന്നുള്ള കാര്യമാണ് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ മംഗഫിലെ തീപിടുത്തത്തിൽ പൊള്ളലേറ്റ് അല്ലെങ്കിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഇന്ത്യക്കാരുടെ, അതിൽ മലയാളികളാണ്, പരിക്കേറ്റവരിൽ ഭൂരിഭാഗവും മലയാളികളാണ്, മരിച്ചവരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. അപ്പോൾ മലയാളി തമിഴൻ എന്ന് പറഞ്ഞ് വേർതിരിച്ചല്ല, അവിടെ ഈ അപകടത്തിൽപ്പെട്ട എല്ലാ ഇന്ത്യക്കാർക്കും ഒരേപോലെയുള്ള ഈക്വൽ ട്രീറ്റ്മെന്റ് ആണ് അവിടെ കേന്ദ്ര സർക്കാർ ഉറപ്പാക്കിയിരിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി തന്നെ നേരിട്ട് അവിടെ തുടരുകയാണ്. ഈ മൃതദേഹം അവിടെ നിന്ന് കയറ്റി അയക്കുന്നതിന് ഉള്ള ക്രമീകരണങ്ങളെല്ലാം നേരിട്ട് നോക്കി അതിന് ഏകോപനം നിർവഹിക്കാനാണ് അങ്ങനെ ഒരാളെ അവിടേക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ തടഞ്ഞു, അതുകൊണ്ട് മലയാളികളോടുള്ള അവഗണനയാണ് എന്ന് ഈ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തരുത് എന്നുള്ളതാണ് എനിക്ക് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് പറയാനുള്ളത്. ഇനിയിപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം കലർത്തുന്നു എന്നുള്ള പതിവ് പല്ലവിയിലേക്ക് പോകരുത്. കാരണം ഇതൊരു ട്രാജിക് ഇൻസിഡന്റ് ആണ്. അതിൽ എന്താണോ ആദ്യം ചെയ്യേണ്ടത് അതാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയെ ഓൾ ഓഫ് എ സഡൻ അവിടേക്ക് റിവ്യൂ മീറ്റിംഗ് വിളിക്കുകയും അങ്ങോട്ട് വിടുകയുമാണ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ കേരളത്തിൽ നിന്ന് ആരോഗ്യമന്ത്രി അങ്ങോട്ട് വിട്ടില്ല എന്നതൊക്കെ ഒരു പെറ്റിനെസ് ആണ്. അങ്ങനെയല്ല, നമ്മളൊരു ലാർജർ പെർസ്പെക്റ്റീവിൽ തന്നെ അത് കാണണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. ആവശ്യമായ എല്ലാ അസിസ്റ്റൻസും അവിടെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ അപകടത്തിന്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെയൊരു ദുരനുഭവം ഉണ്ടായത്? അത്രയും ഇരുപത്തിനാല് മലയാളികൾ മരിച്ചു എന്നതിനപ്പുറം ഇരുപത്തിനാല് കുടുംബങ്ങൾ ഇല്ലാതാകുന്നു, അവരുടെ ആശ്രയം ഇല്ലാതാകുന്നു എന്നതുകൂടി നമ്മൾ കാണണം. അതിനുള്ള മെഷേഴ്സ് എടുക്കുകയും അതോടൊപ്പം ആ കമ്പനിയിൽ നിന്ന് ഈ കുടുംബങ്ങൾക്ക്, അതായത് ആശ്രിതർക്കുള്ള നിയമനമടക്കം ഉറപ്പാക്കണമെങ്കിൽ അതിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടാലാണ് അത് നടക്കുക. അത് ഉറപ്പാക്കാനാണ്, അതായത് ഈ കമ്പനിയുടെ, മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് സ്പോൺസർ, അവിടുത്തെ സ്വദേശിയായ ആളാണ്. ഇവരിൽ നിന്ന് കൃത്യമായി ആ കുടുംബങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം, അതോടൊപ്പം ആശ്രിത നിയമനം അടക്കമുള്ള കാര്യങ്ങളിൽ ഉറപ്പുവരുത്താൻ ഇവിടെ നിന്ന് പോകുന്ന ആരോഗ്യമന്ത്രിയെക്കാളും കേന്ദ്ര സർക്കാരിന്, കേന്ദ്രത്തിന്റെ പ്രതിനിധിക്കാണ് കഴിയുക എന്നുള്ള ഒരു വസ്തുത കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ അഭിപ്രായം. ആരോഗ്യമന്ത്രി പോവുകയായിരുന്നെങ്കിൽ നല്ലതാണ്. കാരണം ഒരു മലയാളിയായ ഒരു വ്യക്തിക്ക് അവിടെ ചെന്നൊരു മലയാളി കുടുംബത്തെ കാണുന്നതും ഒരു മലയാളി അല്ലാത്ത ഒരു കേന്ദ്ര സഹമന്ത്രി സംസാരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ടാകും. ഓഫ് കോഴ്സ് വീണ ജോർജിന് പോകാമായിരുന്നു, പക്ഷേ വീണ ജോർജ് പോകാത്തത് കൊണ്ട് അവിടെ എല്ലാം ശരിയായില്ല എന്നൊരു അഭിപ്രായം എനിക്കില്ല. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വൃത്തിയായി കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്.
ഒരു പോയിന്റ് കൂടി,
ഒരു ഞാനൊരു പോയിന്റ് പറഞ്ഞോട്ടെ. നാൽപ്പത്തിയാറ് പേരല്ല, നാൽപ്പത്തി ഒൻപത് പേർ മരിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു മാധ്യമപ്രവർത്തകർ എന്ന രീതിയിൽ ഇന്ത്യക്കാരെന്നോ മലയാളിയെന്നോ തമിഴരെന്നോ ഏതെങ്കിലും തരത്തിൽ വേർതിരിച്ച് കാണാൻ പാടില്ല. ഫിലിപ്പീനുകളും മരിച്ചിട്ടുണ്ട്. അവരടക്കമാണ് നമ്മൾ ഈ അനുശോചനത്തിൽ ഏതെങ്കിലും ഒരു ദേശക്കാരനാണോ ഏതെങ്കിലും ഒരു ഭാഷക്കാരനാണോ എന്ന് കരുതി നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല.
ഈ ഫിലിപ്പ്
ഫിലിപ്പീനുകളടക്കമുള്ളവരുടെ മരണത്തിലാണ് നമ്മൾ ദുഃഖം രേഖപ്പെടുത്തുന്നത്. സ്വാഭാവികമായും അവരൊക്കെ ഒരു മലയാളിയുടെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്തിരുന്ന ഒരാളും കൂടിയാണ്. കെ ജി ഇബ്രഹാമിൻ്റെ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഒരൊറ്റ പോയിന്റ്, എന്തുകൊണ്ടാണ് ഒരു മലയാളിയായ നമ്മുടെ കേരളത്തിൻ്റെ പ്രതിനിധിയായ ഒരു വകുപ്പ് മന്ത്രി അവിടെ പോകുമ്പോൾ സ്വാഭാവികമായും അവിടെയുള്ളൊരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അത് ആത്മവിശ്വാസം നൽകുന്നതാണ്. അതാണ് നേരത്തെ സുജയ പറഞ്ഞത്, പോകുന്നത് നല്ലതായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ടേക്ക്.
ലോക കേരള സഭ നോക്കൂ, ലോക കേരള സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രാധാന്യം ഒരിക്കൽ കൂടി വിളിച്ചോതിയിട്ടുള്ള ഒരു ദുരന്തമാണിത്. നോക്കൂ, ഇപ്പോൾ ആർ റോഷിപാൽ ചൂണ്ടിക്കാണിച്ചതുപോലെ നോർക്കയുടെ പ്രവർത്തനം സ്തുത്യർഹമാണ്. നേരത്തെ ഹരികൃഷ്ണൻ നമ്പൂതിരി അതിൻ്റെ സി യു ആയിരിക്കുമ്പോഴും ഇപ്പോൾ അജിത് കോളശ്ശേരി സി യു ആയിരിക്കുമ്പോഴും അവിടെ ഒരു ഒരു വിദേശകാര്യ മന്ത്രാലയത്തിന് തുല്യമായ രീതിയിലുള്ള മലയാളികൾ, ഇപ്പോൾ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെ അവരുടെയൊക്കെ വിവരങ്ങൾ ക്രോഡീകരിക്കുന്ന ഒരു വലിയ ഉദ്യമത്തിലാണ് യഥാർത്ഥത്തിൽ നോർക്ക ഏർപ്പെട്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഞാൻ അതാ നേരത്തെ പറഞ്ഞു തുടങ്ങിയത്, ലോക കേരള സഭ ഏതൊരു പ്രവർത്തനത്തിനും പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനൊരു സെക്രട്ടേറിയറ്റ് ആവശ്യമാണ്, ഒരു ഹെൽപ്പ് ഡെസ്ക് ആവശ്യമാണ്. യഥാർത്ഥത്തിൽ ഈ ലോക കേരള സഭ ആ നിലയിൽ പ്രവാസി വ്യവസായികളെ, പ്രവാസി നേതാക്കളെ ഒന്നിച്ചിരുത്തിയൊരു സെക്രട്ടേറിയറ്റായി ഈ ദുരന്ത സമയത്ത് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ സാധാരണഗതിയിൽ ചർച്ച ചെയ്യേണ്ടിയിരുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യാറുള്ളത് ലോക കേരള സഭയുടെ ചെലവ്, അതിലെ ധൂർത്ത്, ഇതൊക്കെയാണ്. എങ്കിൽ അതിൻ്റെ ഒരു ആവശ്യകത ഇപ്പം നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെട്ടുള്ള ലോക കേരള സഭയിൽ ഒരു തവണയെങ്കിലും ഇതിനെ വിമർശിക്കുന്ന മാധ്യമപ്രവർത്തകർ പങ്കെടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇതിനകത്ത് നമ്മളൊക്കെ സാധാരണഗതിയിൽ വിചാരിക്കുക വലിയ താപ്പാനകളാണ് ഇതിനകത്ത് അംഗങ്ങളായിട്ടുള്ളത്. അതല്ല, വളരെ സന്നദ്ധ സേവകരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ്. അതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് കേരളം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് പ്രവാസം ശീലമാക്കിയിട്ടുള്ളൊരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നോർക്ക എന്ന് പറയുന്നൊരു സർക്കാർ സംവിധാനവും ഈ ലോക കേരള സഭ എന്ന് പറയുന്ന ഔട്ട്റീച്ച് സംവിധാനവും ആവശ്യമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് കുവൈറ്റിലുണ്ടായത്.
യഥാർത്ഥത്തിൽ ഈ തീപിടുത്തം നടന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മളെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. അതായത് സാധാരണ നടക്കുന്നത് പോലെ തീപിടുത്തം നടക്കുകയും അവിടെ റെസ്ക്യൂ സംവിധാനങ്ങൾ എത്തുകയും ചെയ്യുന്നതല്ല. അവിടുത്തെ അഗ്നിശമന സേനാ വിഭാഗം പറയുന്നത് നാല് ഇരുപത്തി മൂന്നിനാണ് അവരുടെ അഗ്നിശമന സേനാ വിഭാഗത്തിൽ ഇങ്ങനെ തീപിടുത്തം നടന്നതായിട്ടുള്ള വിവരം ലഭിക്കുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ സ്പോട്ടിലേക്ക് അവർക്ക് പാഞ്ഞെത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവരെത്തുമ്പോഴേക്കും നാൽപ്പത്തഞ്ച് പേരിൽ പല ആളുകളും ഇതിനകം തന്നെ മരിച്ചിരുന്നു.
ഇത് തീപിടുത്തം ഉണ്ടായത് ഗാർഡ് റൂമിൽ നിന്നാണ്.
ആ ഗാർഡ് റൂമിൽ, അതായത് ഒരു ഈജിപ്ഷ്യൻ പൗരനാണ് അവിടെ ഉണ്ടായിരുന്നത്, ആ ഗാർഡ് റൂമിൽ ഉണ്ടായിരുന്നത്. അയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സിലിണ്ടറിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമിക നിഗമനം.
കുവൈത്തിലെ ഫയർഫോഴ്സിന്റെ അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞു.
ഷോർട്ട് സർക്യൂട്ട് എന്നും കേൾക്കുന്നു. ആ ഷോർട്ട് സർക്യൂട്ടാണ് എന്നുള്ളതാണ് പിന്നീട് കണ്ടെത്തിയിരിക്കുന്നത്.
ഷോർട്ട് സർക്യൂട്ട് എന്നാണ്.
അപ്പോൾ ആ മുറിയിൽ നിന്ന് പിന്നീട് ഗ്യാസ് സിലിണ്ടറിലേക്ക് പകരുകയും, ഗ്യാസ് സിലിണ്ടറുകൾ അവിടെ ഉണ്ടായിരുന്നു. അത് ആദ്യത്തെ ഒരു ഘട്ടത്തിൽ സംശയമുണ്ട്. കാരണം ഗ്യാസ് സിലിണ്ടർ അവിടെ വരേണ്ടതല്ല സ്വാഭാവികമായും. കാരണം എൻ ബി ടി സിയുടെ ഭൂരിപക്ഷം ആളുകളും ഭക്ഷണം കഴിക്കുന്നത് അവിടെ സെൻട്രൽ കിച്ചണിൽ നിന്നാണ്. ആ സെൻട്രൽ കിച്ചണിൽ നിന്ന് തയ്യാറാക്കിയ ഫുഡാണ് അവിടെ കൊടുക്കുന്നത്. പക്ഷേ എൻ ടി ബി സിയുടെ മറ്റു ചില ഓഫീസിലെ ആളുകൾക്ക് ഭക്ഷണം അവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി കൊണ്ടുവന്ന ഗ്യാസ് സിലിണ്ടറുകൾ കൂടിയാണ് പൊട്ടിത്തെറിച്ചത്. താഴത്തെ ഫ്ലോറ് പൂർണ്ണമായിട്ടും കത്തുമ്പോൾ അതിൽ നിന്നുള്ള വിഷപ്പുകയാണ് മുകളിലേക്ക് പോയത്. ആ വിഷപ്പുകയേറ്റാണ് പലരും മരിച്ചത്. ഇപ്പം നളിനാക്ഷൻ്റെ കഥ പറഞ്ഞു. നളിനാക്ഷൻ മുകളിലത്തെ നിലയിൽ, അഞ്ചാമത്തെ നിലയിലോ മറ്റോ ആണ്, അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ താഴെ ഒരു വാട്ടർ ടാങ്ക് കാണുന്നു. ആ വാട്ടർ ടാങ്കിലേക്ക് എടുത്ത് ചാടുകയാണ്. വാട്ടർ ടാങ്കിലേക്ക് എടുത്ത് ചാടിയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വാരിയെല്ലിന് പരിക്ക് പറ്റി. ഇന്നിപ്പോൾ ശസ്ത്രക്രിയയാണ്, കാസർഗോഡുകാരനാണ്. അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്നയാൾക്ക് പക്ഷേ എടുത്ത് ചാടാൻ പറ്റില്ല, ഭയന്നു. അപ്പോഴേക്കും ഈ പുക വന്ന് മൂടി ശ്വാസം മുട്ടി മരിച്ചു. അപ്പോൾ ശ്വാസം മുട്ടി മരിച്ചവർ, ഈ ബാൽക്കണി വഴി എടുത്തു ചാടിയപ്പോൾ അപകടം പറ്റിയവർ, ഒപ്പം പൊള്ളലേറ്റ് മരിച്ചവർ, അങ്ങനെ വളരെ ക്രൂരമായ ഒരു ദുരന്തമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
ചാടി മരിച്ചു.
നാളെയൊക്കെ ഇവരുടെ ചേതനയേറ്റ ശരീരം വീട്ടിലെത്തുമ്പോൾ വളരെ വേദനിപ്പിക്കുന്ന നിമിഷങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. വീട് വെച്ച് കാത്തിരിക്കുന്നുണ്ട് ഇവിടെ കോട്ടയത്ത് പാമ്പാടി സ്വദേശിയായ സ്റ്റെഫി.
അവസാനമായ നോക്ക് കാണുക എന്നുള്ളതും സാധ്യമല്ല പലപ്പോഴും.
സാധ്യമല്ല. ആ മുഖം പലപ്പോഴും പൊള്ളലേറ്റവരുടെ മുഖങ്ങൾ വളരെ ബീഭത്സവും.
ഇവരിൽ പലരും അവധിക്ക് ഈ ജൂലൈയിൽ നാട്ടിൽ വരാനിരുന്നവരൊക്കെയാണ്.
പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ വരാനിരുന്നവരുണ്ട്. മകളുടെ എ ഗ്രേഡ് കിട്ടിയതറിഞ്ഞ് നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ഗിഫ്റ്റ് വാങ്ങി നിൽക്കുന്ന ഒരു അച്ഛനുണ്ട്.
അതെ,
വീട് പണി പൂർത്തിയാകാതെ നിൽക്കുന്ന ഒരു സ്റ്റെഫിയുണ്ട്. കല്യാണാലോചനകൾ പൂർത്തിയായി അടുത്ത മാസം വിവാഹം, ഒപ്പം തന്നെ ഗൃഹപ്രവേശം പൂർത്തിയാക്കിയിരിക്കുന്നവരുണ്ട്. പലതരത്തിലുള്ള സ്വപ്നങ്ങളുമായി പോയവരാണ് ചേതനയേറ്റ ശരീരമായി വരുന്നത് എന്നത് ഏറെ ഖേദകരമായ കാര്യം. എനിക്കൊന്ന് നമുക്ക് അവരോട് ആദരാഞ്ജലികൾ അർപ്പിച്ച് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് നമുക്ക് അവസാനിപ്പിക്കാം എന്ന്.
മരിച്ച മുഴുവൻ പേർക്കും ആദരാഞ്ജലികൾ.
മുഴുവൻ പേർക്കും, ഈ നാൽപ്പത്തി ഒൻപത് പേർക്കും നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കണം.
നാൽപ്പത്തി ഒൻപത് പേരുടെ.
അതിൽ മൂന്ന് ഫിലിപ്പീനികളുണ്ട്. അവർക്കും നമ്മളുടെ ആദരാഞ്ജലികൾ നമ്മൾ അർപ്പിക്കുന്നു. നമ്മൾ ഇന്ന് തൽക്കാലം meet the editors ഇവിടെ അവസാനിപ്പിക്കാം.
തീർച്ചയായും ഇന്നത്തെ ഒരു ഇന്നത്തെ എന്നല്ല, ഈ ഒരു നമ്മുടെ ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമാണ് അല്ലേ ഈ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത്. മറ്റു വാർത്തകൾ ഒഴിവാക്കിക്കൊണ്ട് ഈ വിഷയത്തിൽ മാത്രം നിൽക്കാൻ നമ്മൾ തയ്യാറാകുന്നതിൻ്റെ കാരണം തന്നെ അവിടെ ഉണ്ടായിട്ടുള്ള ആ ദുരന്തത്തിൽ പെട്ടുപോയിട്ടുള്ള മലയാളികളായിട്ടുള്ള, ഇന്ത്യക്കാരായിട്ടുള്ള, ഒരുപക്ഷെ ഫിലിപ്പീനുകളായിട്ടുള്ള മറ്റ് രാജ്യങ്ങളിൽ പെട്ടിട്ടുള്ള ആളുകളുടെയൊക്കെ ആദര അവർക്കൊക്കെ അവരുടെയൊക്കെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ട് ആദരാഞ്ജലികളാണ്.
എല്ലാ പ്രവാസി കുടുംബത്തിനും ആ, ഈ ദുരന്തത്തിൽപ്പെട്ടവർക്കും ആദരാഞ്ജലികൾ. ഗുഡ് നൈറ്റ്, ശുഭരാത്രി.
Good night.
Meet the editors.